നസ്രിയ നസീമും ബേസിൽ ജോസഫും ബിഗ് സ്ക്രീനിൽ നായികാ നായകന്മാരായി ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന കൗതുകവുമായാണ് സൂക്ഷ്മദർശിനി തിയേറ്ററുകളിലേക്കെത്തിയത്. സൂക്ഷ്മദർശിനിയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നസ്രിയയാണ്. മറ്റാരും കാണാത്ത ഡീറ്റെയിലിങ്ങോടെ കാര്യങ്ങളെ നോക്കിക്കാണാൻ കഴിയുന്ന പ്രിയദർശിനിയെയാണ് നസ്രിയ അവതരിപ്പിക്കുന്നത്. ത്രില്ലറുകളുടെ സാമ്പ്രദായിക കഥാപശ്ചാത്തലങ്ങളെ മറികടക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ലിബിൻ ടി ബി, അതുൽ രാമചന്ദ്രൻ എന്നിവർ ചേർന്നാണ്. മലയാളത്തിൽ സമീപകാലത്ത് വന്നിട്ടുള്ളതിൽ ഏറ്റവും മികച്ച തിരക്കഥകളിലൊന്നാണ് സൂക്ഷ്മദർശിനിയുടേത്. വായിച്ചു കേൾക്കുമ്പോൾ തന്നെ ഏതൊരാളെയും ആകർഷിക്കുന്ന കഥ. അതിന്റെ ഭാവം ഒട്ടും ചോരാതെ ഗംഭീര ദൃശ്യഭാഷ ഒരുക്കിയിട്ടുണ്ട് എം സി ജിതിൻ. സിനിമ കണ്ടു കഴിയുമ്പോൾ മറ്റൊരു അഭിനേത്രിയെ സങ്കല്പിക്കാനാവാത്ത വിധത്തിൽ പ്രിയദർശിനിയെ നസ്രിയ ഗംഭീരമാക്കിയിട്ടുണ്ട്. ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജിലുള്ള കഥാപാത്രമെങ്കിലും ബേസിൽ ഇതുവരെ ചെയ്തതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് മാനുവൽ. മാനുവലിനെ ബേസിലും സ്വതസിദ്ധമായ രീതിയിൽ നന്നാക്കിയിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, മനോഹരി ജോയ്, അഖില ഭാർഗവൻ, ദീപക് പറമ്പോൽ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പശ്ചാത്തലം മികച്ച രീതിയിൽ സെറ്റ് ചെയ്തിട്ട് മുന്നോട്ടു പോക്കിൽ ആ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ സാധിക്കാത്ത ചിത്രങ്ങളുണ്ട്. എന്നാൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ രീതിയിൽ കഥ പറച്ചിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നു എന്നതാണ് സൂക്ഷ്മദർശിനിയുടെ മികവ്. അതിനുവേണ്ടി യുക്തിയെ ചോദ്യം ചെയ്യുന്ന, ഇരുത്തി ആലോചിച്ചാൽ ഇതെന്തെന്ന് തോന്നുന്ന ഏച്ചുകെട്ടിയ ട്വിസ്റ്റുകളൊന്നും ചിത്രത്തിൽ ഇല്ലതാനും. ത്രില്ലർ സിനിമകളുടെ ആചാര്യൻ ആൽഫ്രഡ് ഹിച്ച്കോക്കിനുള്ള ആദരം കൂടിയാണ് ചിത്രമെന്ന് റിലീസിന് മുൻപ് സംവിധായകൻ പറഞ്ഞിരുന്നു. സാധാരണ ജീവിത പരിസരങ്ങളിലെ അസാധാരണത്വത്തിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്ത ഹിച്ച്കോക്കിയൻ അപ്രോച്ച് സൂക്ഷ്മദർശിനിയിൽ കാണാം. ക്ലീൻ വിഷ്വൽസ് ആണ് ഛായാഗ്രാഹകൻ ശരൺ വേലായുധന്റേത്. ക്രിസ്റ്റോ സേവ്യർ ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ഭ്രമയുഗത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ക്രിസ്റ്റോ കഥയ്ക്ക് ആവശ്യമായത് മാത്രം സൂക്ഷ്മമായി നൽകിയിട്ടുണ്ട്. വിഷ്ണു ഗോവിന്ദാണ് ശബ്ദ സംവിധാനം ചെയ്തിരിക്കുന്നത്. മികച്ച രീതിയിലുള്ള ശബ്ദ സംവിധാനം ചിത്രത്തിന്റെ മൂഡ് നിലനിർത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. സാങ്കേതിക ഘടകങ്ങളിൽ ഒന്നുപോലും ഓവർ the ടോപ്പായി പാളാത്ത ചിത്രം ആദ്യാവസാനം പറയുന്ന വിഷയത്തിൽ മാത്രമാണ് ശ്രദ്ധ ഊന്നുന്നത്. ത്രില്ലർ ഫാൻസിനെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ചിത്രമല്ല സൂക്ഷ്മദർശിനി, മറിച്ച് എല്ലാത്തരം പ്രേക്ഷകർക്കും കാണാൻ പറ്റിയ ചിത്രമാണ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ത്രില്ലറുകളിലേക്ക് എണ്ണപ്പെടേണ്ട ചിത്രം. ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.